Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒരു 3 മണിയായിട്ടുണ്ട്, അതായത് പുലർച്ചെ 3 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അച്ചു ലച്ചുവും ശബരിമലയ്ക്ക് പോവാണ്. അവർ ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ പോകുന്നത്. അച്ചുവിൻ്റെ മൂന്നാമത്തെ തവണയും ലച്ചുവിൻ്റെ രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു കേട്ടോ കെട്ടുമുറുക്കൊക്കെ. വല്യച്ഛനായിരുന്നു കേട്ടോ ഗുരുസ്വാമി. അപ്പോൾ വല്യച്ഛനായിരുന്നു കെട്ടുമുറുക്കിയതും ഒക്കെ. ദേ ഇപ്പം ലച്ചു ആണ് കേട്ടോ കെട്ട് നിറയ്ക്കുന്നത്. വിഷുവിൻ്റെ തലേന്നിൻ്റെ തലേന്നായിരുന്നു കേട്ടോ ഇവർ മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അധികം തിരക്കൊന്നും ഇല്ലാത്ത കാരണം നന്നായിട്ട് ഭഗവാനെ കണ്ട് തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ വൃശ്ചിക മാസത്തിലായിരുന്നു ഈ 3 മണി 4 മണി ടൈമിലൊക്കെ നമ്മൾ ഇറങ്ങി കെട്ടുമുറക്കലൊക്കെ പങ്കെടുക്കാനൊക്കെ വരുന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ പൊതുവേ ചൂടുള്ള കാരണം എത്ര വെളുപ്പിനെ ഇറങ്ങി വന്നാലും ഒരു തണുപ്പുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ കഴിഞ്ഞ വൃശ്ചിക മാസത്തിലും മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് കഞ്ഞിസദ്യയൊക്കെ നടത്തിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കയറി കാണണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാവേ. ഇവിടെ നല്ല രീതിയിൽ ഇരുമുടിക്കെട്ടൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് വേണം ഇവർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുക്കാൻ പോവാണ് കേട്ടോ. പുലർച്ചെ 3 മണി സമയം ആയതുകൊണ്ട് തന്നെ അധികം ആരും ഇല്ലായിരുന്നു. നമ്മൾ വീട്ടിലുള്ള ബന്ധുക്കൾ മാത്രമേ ഉള്ളായിരുന്നു. പുറത്തൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയവരും ചെറിയവരും എല്ലാവരും എല്ലാവർക്കും കൊടുക്കും കേട്ടോ ദക്ഷിണ. ഇതേ ഇപ്പോൾ കുഞ്ഞുങ്ങളാ പോകുന്നെങ്കിൽ കുഞ്ഞുങ്ങൾ മുതിർന്നവർക്ക് ദക്ഷിണ കൊടുത്തിട്ട് കാലിൽ തൊട്ട് തൊഴാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ആൾക്കാർ വലിയ ആൾക്കാർക്ക് ദക്ഷിണ കൊടുക്കുമ്പോൾ നമ്മൾ പോകുന്ന സ്വാമിമാരുടെ കാലിൽ തൊട്ട് തൊഴാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടേക്ക് ഇങ്ങനെയാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ പോവാറായിട്ടുണ്ട്. ദേ ഇരുമുടിയൊക്കെ തലയിൽ വെച്ച് കൊടുത്തു സ്വാമി. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ദേ അവർ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ദേ മേളിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നടന്ന് പോയിട്ടാണ് വണ്ടിയിൽ കയറുന്നത്. കാറിലാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇതിന് ശേഷം അമ്പലത്തിൽ കയറിയിട്ട് അവർ നേരെ മലയ്ക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 4:30 ആയപ്പോഴത്തേക്ക്, വൈകിട്ട് 4:30 ആയപ്പോഴത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമുക്ക് അരവണയും അപ്പവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനൽ കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.